Gourishankaram വളരെ സംഘർഷഭരിതമായൊരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. പല കള്ളത്തരങ്ങളും നമ്മുടെ ധ്രുവന്റെ ഒരു കൂട്ടാളി തന്നെയായിരുന്നു നമ്മുടെ ആരതിയെ കെട്ടാൻ വന്ന ഒരു ഡോക്ടർ പയ്യൻ എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ നിന്ന് കാണുവാൻ സാധിച്ചത്. വേറെ പറയാൻ നമ്മുടെ ധ്രുവൻ നമ്മുടെ രഞ്ജുവിനെ വീട്ടിൽ കയറ്റി വീട്ടിൽ കയറി ഇങ്ങനെ എന്താ പറയാ എന്താണ്ടൊക്കെ മണപ്പിച്ച് ഇങ്ങനെ മയക്കി ഒരു മുറിയിൽ കടത്തിയിട്ട് നമ്മുടെ വേണിയെ വിളിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ വേണി നമ്മുടെ രഞ്ജുവിനെ രക്ഷിക്കാനായി വരികയും വേണിയെ എന്താ പറയാ പുതിയൊരു ട്രാപ്പിലേക്ക് ആക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ധ്രുവന്റെ ഒരു പ്ലാൻ. പകരത്തിന് പകരം വീട്ടാനുള്ള ഒരു ഇതാണ്. അപ്പൊ വേണിയുടെ ജീവൻ എന്തായാലും അപകടത്തിലാണ്. അപ്പുറത്ത് നമ്മുടെ ശങ്കറും ഗൗരിയും കൂടെ ഒരു യാത്ര പോകുമ്പോൾ അവിടെ നമ്മുടെ ആ ഒരു ഡോക്ടർ പയ്യൻ, ആരതിയെ കെട്ടാൻ വന്ന ഒരു ഡോക്ടർ പയ്യൻ വേറൊരു പുതിയ പെണ്ണുമായിട്ട് ഇങ്ങനെ എന്താ പറയാ സല്ലപിച്ച് നിൽക്കുകയും ഇങ്ങനെ എന്താ പറയാ ഒരു എന്താ പറയാ അവര് പ്രണയത്തിൽ ആയിട്ട് നിൽക്കുന്ന ഒരു രംഗം നമ്മുടെ ഗൗരിയും ശങ്കറും കാണുവാൻ ഇടയാകുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പൊ നമ്മുടെ പ്രൊമോയിലും പറയുന്നുണ്ട് ധ്രുവന്റെ കൂട്ടാളിയോ ഇവൻ എന്നിങ്ങനെ ചോദിക്കുന്നുമുണ്ട്. അപ്പൊ എന്തായാലും എന്താ പറയാ ഗൗരിയുടെ കുടുംബത്തിന് ചുറ്റിനും ആ ഒരു ചതി തന്നെയാട്ടോ. ആരതിയെ കെട്ടാനും ആ ഒരു അയാള് വന്നതും അതിന്റെ പിന്നിലും നമ്മുടെ ധ്രുവന്റെ കൈകളാർന്നു എന്നുള്ളൊരു വളരെ എന്താ പറയാ വളരെ എന്താ പറയുക ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് കേട്ടോ. ചുറ്റിനും ചതി തന്നെ ഒളിഞ്ഞു കിടക്കുകയാട്ടോ നമ്മുടെ പ്രൊഫസറിന്റെ വീടിന് ചുറ്റിനും. അപ്പൊ എന്തായാലും നമ്മുടെ വേണിയുടെ ജീവനും ആപത്താണ്. നമ്മുടെ ഗൗരി ശങ്കർ അവർ ഈ ഒരു സിറ്റുവേഷനോട് എങ്ങനെ ആയിരിക്കും ആ ഡോക്ടർ പയ്യനോട് പ്രതികരിക്കാൻ പോകുന്നത്? പോരാത്തതിന് നമ്മുടെ ആരതിയുടെ ജീവിതം, പിന്നെ എന്താ പറയാ നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ഇടയിൽ നമ്മുടെ ഗംഗ വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ഇനി നമ്മുടെ ഗൗരി ശങ്കരത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ കഥ മാറി മറിയുമെന്ന് അറിയാനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.